വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടെ ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം കുറിച്ച് Empuraan. റിലീസ് ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ ചിത്രം അഞ്ച് ദിവസത്തിനുള്ളിൽ, ഒരാഴ്ച എന്നുള്ളത് കൂടിപ്പോവും, അഞ്ച് ദിവസത്തിനുള്ളിൽ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ. മലയാളത്തിൽ അതിവേഗം നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും നേടുന്ന ചിത്രമായി സിനിമ മാറി. മലയാളത്തിൽ നിന്നുമാകട്ടെ, മലയാളത്തിൽ നിന്ന് മാറ്റി നിർത്തട്ടെ, ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ തന്നെ ഇരുന്നൂറ് കോടി ഇത്രയും വേഗം നേടുന്ന ഒരു ചിത്രമാണ് Empuraan. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ ആദ്യ ആഴ്ച ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ലഭിച്ച സിനിമ എന്ന റെക്കോർഡും Empuraan സ്വന്തമാക്കി കഴിഞ്ഞു. വിക്കി കൗശൽ ചിത്രമായ ഛാവയെ പിന്തുണച്ച് പിന്തള്ളിക്കൊണ്ടാണ് Empuraan മുന്നിലെത്തിയിരിക്കുന്നത്. World wide box office office ചരിത്രത്തിൽ ചിത്രം മൂന്നാമതുമാണ്. റീസെൻസറിംഗ് വിവാദം വന്നതോടെ കേരളത്തിലും സിനിമയ്ക്ക് ടിക്കറ്റ് ഇല്ലാത്ത സാഹചര്യമാണ്. അവധി ദിവസമായ ഞായർ ഞായറും തിങ്കളും വെളുപ്പിന് നാല് മണി മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിച്ചിരുന്നു. ഞായറാഴ്ച മാത്രമാണ് പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്.